ഒരു മാസം മുൻപായിരുന്നു സിബിൻ ബെഞ്ചമിന്റെയും ആര്യ ബഡായിയുടെയും വിവാഹ നിശ്ചയം. വലിയ ആളും ആരവവുമില്ലാതെ ഏറ്റവും പ്രിയപ്പെട്ടവരെ മാത്രം പങ്കെടുപ്പിച്ച് കൊച്ചിയിൽ വെച്ച് സ്വകാര്യമായാണ് എൻഗേജ്മെന്റ് നടന്നത്. പ്രണയത്തിലാണെന്നും വൈകാതെ വിവാഹമുണ്ടാകുമെന്നും കഴിഞ്ഞ കുറച്ചു നാളുകൾക്കിടയിൽ പലപ്പോഴായി ആര്യ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ചിത്രങ്ങൾ ആര്യ പങ്കുവച്ചപ്പോൾ ആരാധകർക്ക് അമ്പരപ്പ് തോന്നിയില്ല. എന്നാൽ വരൻ ആരെന്ന് നടി വെളിപ്പെടുത്തിയത് ഒരു സർപ്രൈസ് തന്നെയായിരുന്നു പ്രേക്ഷകർക്ക്. ആര്യയുടെ പങ്കാളിയുടെ സ്ഥാനത്ത് സിബിന്റെ പേര് ആരും തന്നെ സങ്കൽപ്പിച്ചിരുന്നില്ലെന്നത് തന്നെയാണ് കാരണം. ഇരുവരും വർഷങ്ങളായി ഉറ്റ ചങ്ങാതിമാരാണ്. സിബിൻ തന്നെയാണ് വിവാഹം കഴിച്ചാലോ എന്ന പ്രൊപ്പോസലുമായി ആദ്യം ആര്യയെ സമീപിച്ചത്. അടുത്തറിയാവുന്ന ആളായതുകൊണ്ട് ആര്യയും മറുത്തൊന്നും ചിന്തിക്കാതെ സമ്മതം പറഞ്ഞു. ഇത് സിബിന്റെ പിറന്നാളാണ്. ഹൃദയസ്പർശിയായ കുറിപ്പും ഒപ്പം മനോഹരമായ ഒരു വീഡിയോയും പങ്കുവച്ചാണ് ആര്യ ഭാവി വരന് പിറന്നാൾ ആശംസിച്ചത്. ജന്മദിനാശംസകൾ പങ്കാളി, ജന്മദിനാശംസകൾ ഖുഷിയുടെ ഡാഡ്സില്ല. എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങിവരാൻ ആഗ്രഹിക്കുന്നു. എന്റെ വീട് എന്റെ സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും വാസസ്ഥലം. എന്നെ നീ നിലനിർത്തിയതിന് നന്ദിയെന്നാണ് സിബിന് പിറന്നാൾ ആശംസ കുറിച്ച് ആര്യ പറഞ്ഞത്. ഒപ്പം തനിക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ നല്ല നിമിഷങ്ങൾ അടങ്ങിയ വീഡിയോകളും ആര്യ പങ്കുവച്ചു. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിലുള്ള മകളാണ് പന്ത്രണ്ട് വയസ്സുകാരി ഖുഷി. സിബിനെ പങ്കാളിയായി തിരഞ്ഞെടുത്തപ്പോൾ ആര്യയ്ക്ക് വന്ന ഏറെയും നെഗറ്റീവ് കമന്റുകൾ സിബിനൊപ്പം മകളുമായി ജീവിക്കാൻ ആര്യ തീരുമാനിച്ചതിനെ കുറ്റപ്പെടുത്തിയുള്ളതായിരുന്നു. ഡാഡിയെന്ന് ഖുഷി സിബിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലെന്ന് ആര്യ പങ്കിട്ട പുതിയ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. ജന്മം കൊടുത്താൽ മാത്രമല്ല കർമ്മം കൊണ്ടും നല്ലൊരച്ഛനാകാൻ കഴിയുമെന്ന് സിബിൻ പുതിയ വീഡിയോയിലൂടെ തെളിയിക്കുന്നു. ആര്യയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം സിബിൻ ആദ്യം പങ്കുവച്ചതും ഖുഷിയോടാണ്. ആര്യയുടെ മകൾക്ക് സമ്മതമല്ലെങ്കിൽ പിന്മാറാമെന്നുറച്ച തീരുമാനത്തിലായിരുന്നു സിബിൻ. മാത്രമല്ല ആര്യ വഴിയല്ല സിബിൻ നേരിട്ട് പോയാണ് ഖുഷിയോട് കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത്. ആര്യയേക്കാൾ സൗഹൃദം സിബിനുമായി ഖുഷിക്കുണ്ട്. ഇരുവരും ഒരുമിച്ച് മുമ്പ് ചെയ്തിട്ടുള്ള റീലുകളെല്ലാം വൈറലാണ്. ആര്യയുടെ പോസ്റ്റ് വൈറലായതോടെ വിവാഹത്തിന് മുൻപ് ആര്യയും സിബിനും ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയെന്ന സംശയവും ആരാധകർക്കുണ്ട്. ഇരുവരും ഒരുമിച്ച് ഒഴിവ് സമയം ചിലവഴിക്കുന്ന ക്ലിപ്പുകളും പുതിയ വീഡിയോയിൽ ആര്യ ഉൾപ്പെടുത്തിയിരുന്നു. സുഹൃത്തുക്കളും ആരാധകരും സഹപ്രവർത്തകരുമെല്ലാം സിബിന് പിറന്നാൾ ആശംസകൾ നേർന്നെത്തി. എപ്പോഴും ഇതുപോലെ സന്തോഷമായി ഇരിക്കാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇത് കാണുമ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ആ മകളുടെ മുഖത്തെ സന്തോഷമാണ് കൂടുതൽ സന്തോഷം തരുന്നത് എന്നും എന്നുമെന്നും ഈ സന്തോഷം നിലനിൽക്കട്ടെ. ആ മകൾക്ക് നല്ലൊരച്ഛനായി ആര്യയ്ക്കെന്നും കൂട്ടായി സിബിൻ ആരോഗ്യത്തോടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു. ബിഗ് ബോസിൽ ആര്യയെ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാനും. പിന്നീട് ആര്യയുടെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോഴും വേദന തോന്നിയിട്ടുണ്ടെന്നും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ സാധിക്കട്ടെ എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. സിബിനും വിവാഹമോചിതനാണ്. ആദ്യ വിവാഹത്തിൽ ഒരു മകൻ സിബിനുമുണ്ട്.